ആത്മവിശ്വാസം, കോൺഫിഡൻസ് അങ്ങേയറ്റമാക്കാം. ആദ്യ ദിവസം മുതൽ ഇന്ന് ചെയ്തു തുടങ്ങിയാൽ ഇന്ന് മുതൽ റിസൾട്ട് ലഭിക്കുന്ന കോൺഫിഡൻസ് പതിന്മടങ്ങോ 100 മടങ്ങോ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന 5 പവർഫുൾ ടെക്നിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. പതിവ് പോലെ എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടി അതിൻ്റെ അത്യാവശ്യം തിയറികളും ഉണ്ടാകും, ടെക്നിക്കുകളും വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ടാകും. അതിനാൽ ആവശ്യമുള്ളവർ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ ക്ഷമയോടെ ശ്രദ്ധാപൂർവം കാണുകയും കേൾക്കുകയും ചെയ്യുക. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അത്യന്താപേക്ഷിതമായ കാര്യമാണ് കോൺഫിഡൻസ്. വളർച്ചയ്ക്കൊപ്പം ബൗദ്ധികവും മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കൊപ്പം ആത്മവിശ്വാസവും വളർന്ന് കരുത്തുറ്റ ആത്മവിശ്വാസം വരാതിരുന്നതിൻ്റെയും ആത്മവിശ്വാസം കുറഞ്ഞു പോയതിൻ്റെയും ആത്മവിശ്വാസമില്ലാതെ ജീവിക്കേണ്ടി വരുന്നതിൻ്റെ അടിസ്ഥാന കാരണം കുട്ടിക്കാലം മുതൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ബാഡ് എക്സ്പീരിയൻസുകളാണ്, ദുരനുഭവങ്ങളാണ്. അത് കേൾവികളാകാം, കാഴ്ചകളാകാം, അനുഭവങ്ങളാകാം. അതിൽ പ്രധാനമായും കേൾവികളാണ് ആത്മവിശ്വാസത്തെ നെഗറ്റീവായോ പോസിറ്റീവായോ സാരമായി സ്വാധീനിക്കുന്ന ഘടകം. അതിൽ തന്നെ രണ്ട് തരം കേൾവികളുണ്ട്. ഒന്ന്, നിങ്ങളെ തന്നെ ഉന്നമിട്ട് വ്യക്തമായി നിങ്ങളോട് പറഞ്ഞ നെഗറ്റീവ് വാക്കുകൾ. രണ്ടാമത്തത് പൊതുവെ ബാഹ്യമായ സമൂഹത്തിലെ സംസാരങ്ങൾ നിങ്ങൾ കേൾക്കാനിടയായത്. അതിൽ ഒന്നാമത്തതാണ് നിങ്ങളെ തന്നെ ഉന്നമിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്, ആ നെഗറ്റീവ് കാര്യങ്ങളാണ്, ആ കേൾക്കേണ്ടി വന്ന നെഗറ്റീവുകളാണ് ആത്മവിശ്വാസത്തിന് സാരമായ ബ്ലോക്ക് ഉണ്ടാക്കുന്ന, ആത്മവിശ്വാസം ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണം. അത് വീട്ടിൽ നിന്ന് പോലും ആരംഭിച്ചിട്ടുണ്ടാകാം പലർക്കും. വീട്ടിൽ നിന്നോ സ്കൂളിൽ നിന്നോ സഹപാഠികളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ മുതിർന്നതിന് ശേഷം ജോലി സ്ഥലത്ത് നിന്നും പൊതുവെ പല ആളുകളിൽ നിന്നും നിന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, നിന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, നിനക്കതിനുള്ള കഴിവില്ല, നിന്നെ ഒരു കാര്യവും ഏൽപ്പിക്കാൻ കഴിയില്ല തുടങ്ങിയ നിനക്ക് കഴിയില്ല എന്നുള്ള വാക്കുകൾ കേൾക്കേണ്ടി വരുന്നത്, അത് നിരന്തരം കുട്ടിക്കാലം മുതൽ പല പ്രാവശ്യം ജീവിതത്തിൽ ആവർത്തിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ആത്മവിശ്വാസത്തിന്റെ ഡെവലപ്മെന്റിനെ ഉറച്ച ആത്മവിശ്വാസം ഉണ്ടാകുന്നതിന് വിഘാതമായി തീരും, തടസ്സമായി തീരും. അതുപോലെ പൊതുവെ പുറമേ കേൾക്കുന്ന കാര്യങ്ങൾ, പൊതുവെ മാധ്യമങ്ങളിലോ സമൂഹത്തിൽ എവിടെയെങ്കിലുമൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ, നാട് ശരിയല്ല, ആരെ കൊണ്ടും ഒന്നും ചെയ്യാൻ കഴിയുന്ന കാലഘട്ടമല്ല, ഒന്നും നന്നാവില്ല, ഒന്നും ശരിയാവില്ല തുടങ്ങിയ അത്തരം ബാഹ്യമായ കാര്യങ്ങൾ നിങ്ങളുടെ കാതിൽ കേൾക്കുന്നതും അത് തനിക്കും ബാധകമാണല്ലോ, ഒന്നും കഴിയുന്ന കാലഘട്ടമല്ല, ഒന്നും കഴിയില്ല എന്നുള്ള അത്തരം കേൾവികൾ ആവർത്തിച്ച് കേൾക്കേണ്ടി വന്നതും ആത്മവിശ്വാസത്തെ സാരമായി സ്വാധീനിക്കും. അടുത്തൊരു കാരണം, ഈ കേൾവികളുടെയും അനുഭവങ്ങളുടെയും സ്വാധീന ഫലമായി സ്വയം ചിന്തിച്ചു കൂട്ടിയ നെഗറ്റീവ് കാര്യങ്ങൾ കുട്ടിക്കാലം മുതൽ ഇന്ന് വരെ പല ഘട്ടങ്ങളിലും പല സന്ദർഭങ്ങളിലുമായി എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, ഞാനൊരു ആത്മവിശ്വാസമില്ലാത്തവനാണ്, എനിക്കൊന്നും സാധിക്കില്ല, ഞാൻ എന്ത് ചെയ്താലും പരാജയമായിരിക്കും, എനിക്കൊന്നും വിജയിപ്പിക്കാൻ കഴിയില്ല, മറ്റുള്ളവരൊക്കെ പറഞ്ഞത് ശരിയാണ്, എൻ്റെ കാര്യം ശരിയാവില്ല, ഞാൻ എന്ത് ചെയ്താലും പരാജയമായിരിക്കും, എന്നെ കൊണ്ടൊന്നും കഴിയില്ല, ഞാനൊരു ആത്മവിശ്വാസമില്ലാത്തവനാണ് എന്നുള്ള ചിന്തകൾ പല സന്ദർഭങ്ങളിലായി കുട്ടിക്കാലം മുതൽ ഇന്ന് വരെ ആവർത്തിച്ചതും ആത്മവിശ്വാസം തകർന്ന വ്യക്തിത്വമായി മാറുന്നതിനും ആത്മവിശ്വാസമില്ലാതെ ജീവിക്കുന്നതിനും കാരണമായി തീരും. സ്വന്തം ചിന്തകളും പുറമേ നിന്നുള്ള കേൾവികളും എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തെ നിർണായകമായി സ്വാധീനിക്കുന്നതെന്നും വലിയ നാശത്തിനോ മറിച്ച് വലിയ വിജയത്തിനോ പോലും കാരണമായി തീരുന്നത് എന്നും ബ്രെയിൻ ഹാക്കിംഗ് തുടങ്ങിയ പല വീഡിയോകളിലും അതിന്റെ സയൻസ് സഹിതം വ്യക്തമായി പ്രതിപാദിച്ചിട്ടുള്ളതിനാൽ ഈ വീഡിയോയിൽ അത് വിശദീകരിക്കുന്നില്ല. കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇനി നമുക്കതിന്റെ പരിഹാരത്തിലേക്ക് പോകാം. ആത്മവിശ്വാസക്കുറവ് പൂർണ്ണമായും വേരോടെ പിഴുതുമാറ്റി ആത്മവിശ്വാസം പതിന്മടങ്ങോ 100 മടങ്ങോ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പവർഫുള്ളായ 5 സയന്റിഫിക് ടെക്നിക്കുകളാണ്. വളരെ സിമ്പിളാണ്. ആ 5 ടെക്നിക്കുകളും വൺ ബൈ വൺ ആയി, ഒന്നിനു പിറകെ ഒന്നായി, ഒറ്റ സ്ട്രെച്ചിന്, ഒറ്റ ഇരിപ്പിന് തന്നെ ആ 5 ടെക്നിക്കുകളും ഒരുമിച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ വലിയ ഫലം ലഭിക്കും. പെട്ടെന്ന് അത്ഭുതകരമായ റിസൾട്ട് ലഭിക്കും. ഒരു ടെക്നിക്കിന് ഒരു 2 മിനിറ്റ് വെച്ച് 5 ടെക്നിക്കുകളും ഒരു 10 മിനിറ്റ് കൊണ്ട്. ഇനി അങ്ങനെ സാധിക്കാത്തവർ അതിൽ സാധിക്കുന്ന ഒരു ടെക്നിക്കെങ്കിലും ഒരു സമയത്ത് ചെയ്യാൻ കഴിഞ്ഞാലും ക്രമേണ ഫലം ലഭിക്കും. ഇത് ഏത് സമയത്തും ചെയ്യാം, ഒരു ദിവസത്തിന്റെ ഏത് സമയത്തും ചെയ്യാം. രാവിലെ വേണമെന്നോ വൈകുന്നേരം വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും ഈ 5 ടെക്നിക്കുകളും ഒരുമിച്ച് ചെയ്യാം. ഒറ്റയ്ക്കൊറ്റയ്ക്കായും ചെയ്യുകയും ചെയ്യാം. എങ്ങനെ ചെയ്താലും റിസൾട്ട് ലഭിക്കുകയും ചെയ്യും. അതിലെ ആദ്യത്തെ technique hetero suggestion plus auto suggestion. Hetero suggestion എന്നാൽ പുറമേ നിന്ന് കേൾക്കുന്ന ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള പോസിറ്റീവ് സജഷനാണ്. ആ പുറമേ നിന്ന് കേട്ട നെഗറ്റീവ് സജഷനുകളെ, ആ നെഗറ്റീവ് പാസ്റ്റ് കണ്ടീഷനിങ്ങുകളെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പുതിയൊരു പാറ്റേൺ, പുതിയൊരു ബ്രെയിൻ പാറ്റേൺ രൂപീകരിക്കുന്ന സിമ്പിൾ. ആ പുറമേ നിന്ന് you are confident, you are confident എന്ന് കേട്ടാൽ മാത്രം മതി. പക്ഷെ നമുക്ക് പൊതുവെ സമൂഹത്തിൽ നിന്നോ വീട്ടിൽ നിന്നോ അങ്ങനെ കേൾക്കാൻ കഴിയാറില്ലല്ലോ. അങ്ങനെ കേൾക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നമ്മുടെ നാട്ടിലൊന്നും അത്തരം കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട്, അത് മനഃപൂർവ്വം കേൾപ്പിക്കാനുള്ള ആളുകൾ നമുക്ക് ചുറ്റുമില്ലാത്തത് കൊണ്ടും അത് അത്ര സ്വാഭാവികമായി സാധിക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ടെക്നിക്കിൽ അതുകൂടി ഉൾപ്പെടുത്തുകയാണ്. അത് ഈ വീഡിയോയിൽ നിന്ന് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കേൾക്കാം. You are confident, you are confident എന്ന് ഒരു 5ഓ 10ഓ പ്രാവശ്യം ഒരു അര മിനിറ്റ് കൊണ്ടോ 1 മിനിറ്റ് കൊണ്ടോ അത് കേൾക്കുന്നു. അതിനുശേഷം നിങ്ങൾ സ്വയം I am confident എന്ന് പറയുന്നു. അതാണ് hetero suggestion plus auto suggestion. Hetero suggestion എന്നാൽ ബാഹ്യമായ മറ്റൊരു വ്യക്തിയിൽ നിന്നോ ഒരു കൂട്ടത്തിൽ നിന്നോ, ഇപ്പോൾ നമുക്കിവിടെ ഒരു വ്യക്തിയിൽ നിന്നാണ് സാധിക്കുക, ഒരു വ്യക്തിയിൽ നിന്ന് ആ ഒരു പോസിറ്റീവ് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു പോസിറ്റീവ് ഹെറ്ററോ സജഷൻ കേൾക്കുന്നു. അതിനുശേഷം സ്വയം ആ ഒരു positive auto suggestion. Auto suggestion എന്നാൽ സ്വയം കൊടുക്കുന്ന കമാൻഡ്, ഹെറ്ററോ സജഷൻ എന്നാൽ പുറമെ നിന്ന് വരുന്ന കമാൻഡ്. അത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നത് വളരെ പവർഫുൾ ആണ്. ഇത് രണ്ടും ഒന്നാമത്തെ ടെക്നിക്കിന്റെ ഭാഗം മാത്രമാണ്. അത് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ചെയ്യാം. ഇരുന്നു കൊണ്ടാണെങ്കിൽ നിവർന്നിരിക്കണം. ഈ ടെക്നിക്കുകളെല്ലാം ചെയ്യുമ്പോൾ എപ്പോഴും നിവർന്നായിരിക്കണം ഇരിക്കുന്നത്. നിവർന്നിരിക്കുകയോ നിവർന്ന് നിൽക്കുകയോ ചെയ്യാം. ഇരിക്കുകയാണെങ്കിൽ കൈ മറ്റു ടെക്നിക്കുകൾ എന്തെങ്കിലും ചെയ്യുന്നത് പോലെ മുദ്ര പിടിക്കലൊന്നും ചെയ്യരുത്. കൈകൾ കമിഴ്ത്തി അവനവൻ്റെ തുടയിൽ വെക്കുക. കൈകൾ കമിഴ്ത്തി അവനവൻ്റെ തുടയിൽ വെച്ച് നിവർന്നിരിക്കുക. നിൽക്കുകയാണെങ്കിൽ കൈകൾ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ സ്വല്പം കൂടെ താഴെ, അങ്ങനെ വെച്ചുകൊണ്ട് നിവർന്ന് നിന്നുകൊണ്ടോ നിവർന്നിരുന്നു കൊണ്ടോ ആണ് ഈ ടെക്നിക്കുകൾ ചെയ്യാൻ കഴിയുന്നത്. ഇപ്പോൾ ആ ഒന്നാമത്തെ ടെക്നിക്ക് ആരംഭിക്കുന്നു. ഞാനൊരു 2ഓ 3ഓ 4ഓ 5ഓ 6ഓ പ്രാവശ്യം you are confident, you are confident എന്ന് പറയുന്നു. അത് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. അപ്പോൾ വിഷ്വൽ ആൻഡ് ഓഡിറ്ററി, ദർശന സ്വാധീനവും ശ്രവണ സ്വാധീനവും ഒരുമിച്ചാണ് ആ ബ്രെയിനിലേക്ക് കമാൻഡായി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങളത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ആ ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നതിനായി യെസ് എന്ന് മനസ്സിൽ പറയാം. ഇനി നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തെ ടെക്നിക്കിന്റെ ഒന്നാം ഘട്ടത്തിൽ ഇവിടെ നിന്ന് you are confident എന്ന് പല പ്രാവശ്യം പറയുന്നു. ഓരോ പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോഴും നിങ്ങൾ നിവർന്നിരുന്നു കൊണ്ട് മനസ്സിൽ യെസ് എന്ന് പറയുന്നു. അത് ഓരോരോ ഘട്ടത്തിലും അതിന്റെ എക്സ്പ്ലനേഷൻ, വിശദീകരണം തന്നു തന്നെ പോകാം. അപ്പോഴാണ് അത് വ്യക്തമായിട്ട് മനസ്സിലാവുക. സിമ്പിളാണ്. ഒന്നാം ഘട്ടം you are confident. അപ്പോൾ നിങ്ങൾ മനസ്സിൽ യെസ് എന്ന് പറയുന്നു. You are confident, നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. You are confident, you are confident, you are confident, you are confident. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം ഓരോ നിമിഷവും വർദ്ധിക്കുന്നു. നിങ്ങളുടെ എല്ലാ ആത്മവിശ്വാസ കുറവുകളും മാറിപ്പോയിക്കൊണ്ട് നിങ്ങളിതാ ആത്മവിശ്വാസത്താൽ നിറയുന്നു. You are confident, you are confident. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയുന്ന ആത്മവിശ്വാസം നിങ്ങളിൽ വളർന്ന് വികസിക്കുന്നു. ഈ നിമിഷവും, ഈ ഓരോ നിമിഷവും, ഈ കേൾക്കുന്ന നിമിഷവും നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. You are confident, you are confident, you are confident. നിങ്ങളുടെ ആത്മവിശ്വാസം അനുനിമിഷം വർദ്ധിക്കുന്നു. You are confident, you are confident, you are confident. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. ഈ നിമിഷവും, ഈ ഓരോ നിമിഷവും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നിങ്ങൾ പൂർണ്ണമായും ആത്മവിശ്വാസത്താൽ നിറയുന്നു. നിങ്ങൾ ഇതിനു മുൻപില്ലാത്ത വിധം ആത്മവിശ്വാസത്താൽ നിറയുന്നു. You are confident, you are confident, you are confident. രണ്ടാം ഘട്ടം തുടരുക തന്നെ ചെയ്യുക. നിങ്ങൾ നിവർന്നിരുന്നു കൊണ്ട് മനസ്സിൽ പറയുന്നു. കണ്ണ് തുറന്നോ കണ്ണ് അടച്ചുകൊണ്ടോ ആകാം. I am confident. ഇപ്പം നിങ്ങൾ പറയുകയാണ്, ഞാൻ പറയുന്നത് കേൾക്കുകയല്ല, നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. I am confident. മനസ്സിൽ പറഞ്ഞാൽ മതി. I am confident, I am confident, I am confident. മനസ്സിൽ പറയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ശബ്ദം പുറത്തു വരാതെ ചുണ്ടുകൾ കൊണ്ട് പറയാമല്ലോ, ആ രീതിയിലുമാകാം. ഇനി കാതിന് കേൾക്കാൻ പാകത്തിലുമാകാം. ഈ മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് സൗകര്യമുള്ള നിങ്ങളുടെ ആ സമയത്തെ സന്ദർഭങ്ങളും ആളുകളും സാഹചര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ഈ മൂന്ന് രീതിയിൽ ഏത് രീതിയും എല്ലാ ടെക്നിക്കിലും അവലംബിക്കാം. ഒരു ടെക്നിക്കിൽ ഒരു മാറ്റമുണ്ട്, അത് ഞാൻ ആ ടെക്നിക്കിൽ പറയുന്നുണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് ചുണ്ടനക്കിക്കൊണ്ട് പറയാം, കാതിന് കേൾക്കാൻ പാകത്തിൽ ശബ്ദം ഉയർത്തിക്കൊണ്ട് പറയാം, അല്ലെങ്കിൽ മനസ്സിൽ പറയാം. I am confident, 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 I am confident. ഞാൻ ആത്മവിശ്വാസമുള്ളവനാണ്, ഞാൻ ആത്മവിശ്വാസമുള്ളവനാണ്. എന്നിൽ ആത്മവിശ്വാസം നിറയുന്നു. ഞാനിത് ആത്മവിശ്വാസത്താൽ നിറയുന്നു. എൻ്റെ എല്ലാ ആത്മവിശ്വാസ കുറവുകളും മാറിപ്പോകുന്നു. I am confident. ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. ഇത് പല രീതിയിൽ, പല ട്യൂണിൽ, പല രീതിയിൽ പറയാം. നിങ്ങൾക്ക് പല രീതിയിൽ, പല ട്യൂണിൽ നിങ്ങൾക്ക് ഒരു അര മിനിറ്റോ ഒരു മിനിറ്റോ നിങ്ങളുടെ സമയം പോലെ അര മിനിറ്റോ ഒരു മിനിറ്റോ. ഈ ഒന്നാമത്തെ ടെക്നിക്കിൻ്റെ രണ്ടാം ഘട്ടമാണിത്. ആദ്യ ഘട്ടം നിങ്ങൾക്ക് എന്നും ആ ഒരു ഹെറ്ററോ സജഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ കഴിയുമ്പോൾ, ഈ വീഡിയോ മൊത്തം കഴിയുമ്പോൾ ഒരു 2-3 മിനിറ്റ് ആ ഹെറ്ററോ സജഷൻ മാത്രമായി ഞാൻ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ദിവസങ്ങളിൽ വേണമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് അതിൻ്റെ അവസാന ഭാഗം മാത്രം എടുത്ത് ആ ഹെറ്ററോ സജഷൻ സ്വീകരിക്കാം. ബാക്കി 4 ടെക്നിക്കുകളും, ഈ ഒന്നാമത്തെ ടെക്നിക്കിൻ്റെ രണ്ടാമത്തെ പകുതിയും ബാക്കി 4 ടെക്നിക്കുകളും നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഹെറ്ററോ സജഷൻ വളരെ പവർഫുൾ ആണ്. പുറമേ നിന്നുള്ള നിരവധി കാലത്തെ കേൾവികളെ ഡിലീറ്റ് ചെയ്യുന്ന ഒരു പവർഫുൾ ടെക്നിക്കാണ്. ഹെറ്ററോ സജഷൻ തന്നെ അല്ലാതെ തന്നെ അതൊരു പവർഫുൾ ടെക്നിക്കാണ്. അത് കോൺഫിഡൻസിനായി ഉപയോഗിക്കുമ്പോൾ അത് പതിന്മടങ്ങ് ഫലം ചെയ്യുന്നതുമാണ്. ഏതായാലും വീഡിയോയുടെ അവസാനം ഞാൻ ആ ഹെറ്ററോ സജഷൻ മാത്രമായിട്ടൊന്ന് ചേർക്കുന്നുണ്ടാകും. ആവശ്യക്കാർക്ക് അത് ഉപയോഗിക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ടെക്നിക്കിലേക്ക് പോകാം. രണ്ടാമത്തെ ടെക്നിക്ക് കിനസ്തെറ്റിക് സജഷൻ, ഒരു സ്പർശത്തോടെയുള്ള സജഷൻ. അതിന്റെ ആദ്യം കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട്, ജസ്റ്റ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ മതി. കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉയർത്തിപ്പിടിച്ചത്, അത് താഴ്ത്തി പിടിച്ചാൽ മതി. എന്നിട്ട് അങ്ങ് സ്വാഭാവികമായി പിടിച്ചുകൊണ്ട് മനസ്സിൽ പറയുക, I am confident, I am confident. നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിലോ ചുണ്ടുകൾ അനക്കിയോ കാതിൽ കേൾക്കാൻ പാകത്തിലോ I am confident, I am confident, I am confident, I am confident, I am confident ഒരു 4-5 പ്രാവശ്യം. അതിനുശേഷം കൈകൾ ഇടം കൈ ബാക്കിലും വലം കൈ നെറ്റിയിലും ഇങ്ങനെ സ്പർശിച്ചുകൊണ്ട് വീണ്ടും അതേ കമാൻഡ് തന്നെ, I am confident, I am confident, I am confident, I am confident. അതിനുശേഷം നെഞ്ചു ഭാഗത്ത് ഇടം കൈ മുകളിലും വലം കൈ താഴെയുമായി നെഞ്ചു ഭാഗത്ത് സ്പർശിച്ചു വെച്ചുകൊണ്ട് I am confident, I am confident, I am confident, I am confident. നിങ്ങൾക്ക് ആ malayalam പദവും ഉപയോഗിക്കാം ഏത് ടെക്നിക്കിലും. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു, എങ്കിലും ഇടയ്ക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ്. ഞാൻ ആത്മവിശ്വാസമുള്ളവനാണ്, ഞാൻ ആത്മവിശ്വാസമുള്ളവനാണ്, ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, ഞാൻ ഉറച്ച ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, ഞാൻ കരുത്തുറ്റ ആത്മവിശ്വാസത്തിനുടമയാണ്. അങ്ങനെ ആത്മവിശ്വാസമായി ചേർത്ത എന്ത് പദങ്ങൾ നിങ്ങൾക്ക് പറയാം. ഇതെല്ലാം അപ്പാടെ വേണമെന്നില്ല. നിങ്ങൾക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായ, നിങ്ങൾക്ക് കുറച്ചുകൂടെ എന്താ പറയുക കരുത്ത് തോന്നിക്കുന്ന പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിതിനെ വേണ്ട മാറ്റങ്ങൾ വരുത്താം കേട്ടോ. എപ്പോഴും ഏത് ടെക്നിക്കുകളും ടീച്ചർ പറയുന്ന അപ്പാടെയല്ല, അങ്ങനെയുള്ള ടെക്നിക്കുകൾ അങ്ങനെ പറയുന്നുണ്ടാകും. ഇത്തരം ടെക്നിക്കുകളൊക്കെ നിങ്ങൾക്ക് വേണ്ട മാറ്റം വരുത്താവുന്നതാണ്. അതായത് സ്റ്റുഡൻ്റ് ആണ് അയാൾക്ക് വേണ്ട രീതിയിൽ തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ടെക്നിക്കിലേക്ക് പോകാം. മൂന്നാമത്തെ ടെക്നിക്ക് NLP-യിലെ ഒരു ടെക്നിക്കാണ്. ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട്, ജസ്റ്റ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് 3 പ്രാവശ്യം I am confident, I am confident, I am confident എന്ന് പറഞ്ഞതിന് ശേഷം നാലാമത്തെ പ്രാവശ്യം കൈകൾ വിതറി എറിഞ്ഞുകൊണ്ട് I am confident, കൈകൾ ഇങ്ങനെ വിതറി വരണം, അത് മുകളിലേക്ക് ഇങ്ങനെ പോരട്ടെ, മുകളിലേക്ക് പോരട്ടെ. അത് ആവർത്തിക്കാം, നിങ്ങൾക്കൊരു 4-5 6 പ്രാവശ്യം ആവർത്തിക്കാം. I am confident, I am confident, I am confident, I am confident. അത് നിങ്ങൾക്ക് malayalam ത്തിൽ പറയാം, ഞാൻ ആത്മവിശ്വാസമുള്ളവനാകുന്നു, ഞാൻ ആത്മവിശ്വാസമുള്ള ഉള്ളവളാകുന്നു, I am confident. ഇനി ഞാനത് കോൺഫിഡൻറ്റ് എന്നുള്ള വാക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കത് വേണ്ട പോലെ ചെയ്യാം. I am confident, I am confident, I am confident, I am confident. പ്രാവശ്യം 3-ൽ കൂടി പോയെന്ന് തോന്നുന്നു, 3 പ്രാവശ്യം.
I am confident, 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 I am confident. 3 പ്രാവശ്യം. അത് ഒന്നോ രണ്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ ആ ഒരു ആവേശത്തിൽ അത് സ്വല്പം ആവേശം ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അമിതാവേശത്തിലേക്ക് പോകണ്ട, അമിതം താഴ്ന്നും പോകരുത്. അതായത് ഒരു ഓവർ ആവേശത്തിലേക്ക് പോകരുത്, നമ്മളൊരു ക്രേസി ലെവലിലേക്ക് പോകരുത്. ഒരു ലിമിറ്റ് ഉണ്ടാവണം. ഒരു കുറച്ചൊരു ആവേശം വരും, ആ ആവേശം വരുന്നത് നല്ലത് തന്നെയാണ്. ഒരു കൂട്ടമായൊക്കെ ചെയ്യുമ്പോൾ ക്രേസി ആയി പോയാലും കുഴപ്പമില്ല. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അധികം ക്രേസി ആവണ്ട, അതായത് കണ്ടമാനം നമ്മൾ ഉലഞ്ഞു പോകണ്ട. പക്ഷേ ഒരു അത്യാവശ്യം ഒരു ആവേശം ഉണ്ടാകുന്നത് കുഴപ്പമില്ല, അത് സ്വാഭാവികമായി വരുന്നതാണ്. ഇതുകൊണ്ട് കൺഫ്യൂഷൻ ആവണ്ട. സ്വല്പം ഒന്ന് ഓവറായാലും കുഴപ്പമില്ല. അതായത് അമിത ഓവറായി നമ്മളൊരു വേറെ ലെവലിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ പോകരുത്. നമ്മളിപ്പോഴും നമ്മുടെ കൺട്രോൾഡ് ആയിരിക്കണം. നമ്മുടെ സന്തോഷം കൊണ്ടുള്ള ഒരു ആവേശം കുഴപ്പമില്ല, നമ്മൾ മതികെട്ട് പോകരുത്, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. നല്ല ആവേശം നല്ലത് തന്നെയാണ്. ഈ ടെക്നിക്കിലും നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലോ ചുണ്ടുകൾ അനക്കിയോ കാതിൽ ശബ്ദം കേൾക്കാൻ പാകത്തിലോ പറയാം. അത് ആവർത്തിച്ചത് പലപ്പോഴും സാധാരണ മനുഷ്യരിലെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, സംശയങ്ങൾ എപ്പോഴും വരാറുണ്ട്. അതുകൊണ്ടാണ് എല്ലാവർക്കും ക്ലിയർ ആയി പോകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അത് മനസ്സിലായവർ ക്ഷമയോടെ മുന്നോട്ട് പോവുക. നാലാമത്തെ technique high beta auto suggestion. High beta auto suggestion. അത് ഇരുന്നു കൊണ്ട്, എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ആകാം. എങ്ങനെയായാലും നിവർന്നിരുന്നു കൊണ്ട് മനസ്സിൽ ഉച്ചത്തിൽ പറയുന്നു സെയിം വാചകം, I am confident എന്ന് മനസ്സിൽ ഉച്ചത്തിൽ പറയുന്നു. നമ്മൾ പുറമേ ശബ്ദം ഉയർത്തുന്നില്ല, ചുണ്ടുകൾ അനക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ചുണ്ടുകൾ അനക്കുന്നില്ല, ചുണ്ടുകൾ അടച്ചു പിടിച്ച്, അതായത് പുറമേ നിന്നൊരാൾ നോക്കിയാൽ ഇദ്ദേഹം ഒന്നും മിണ്ടാതെ മനസ്സിൽ പോലും ഒന്നും ചിന്തിക്കാതെ ധ്യാനിക്കുകയാണെന്നേ തോന്നുന്നു. ആ ഒരു അവസ്ഥയിൽ വായകൾ അടച്ചു പിടിച്ചിരുന്നു കൊണ്ട് മനസ്സിൽ ഉച്ചത്തിൽ പറയുന്നു I am confident, I am confident. മനസ്സിലാണ്. മനസ്സിൽ ഞാനിപ്പോൾ 3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അത് കുറച്ചുകൂടെ സാവകാശമോ വേഗത്തിലോ നിങ്ങളുടെ സ്വതസിദ്ധമായ വേഗതയിൽ I am confident മനസ്സിലാണ്, I am confident, I am confident മനസ്സിൽ ഉച്ചത്തിൽ പറയുന്നു. നമുക്ക് മനസ്സിൽ ഉച്ചത്തിലല്ലാതെ പറയാം, ഇവിടെ മനസ്സിൽ ഉച്ചത്തിൽ പറയുന്നു. അത് അര മിനിറ്റോ ഒരു മിനിറ്റോ ഒരു ആറോ ഏഴോ പ്രാവശ്യമോ നിങ്ങൾക്ക് ആവർത്തിക്കാം. ഒരു മിനിറ്റോളം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെ. മനസ്സിൽ ഉച്ചത്തിൽ പറയുന്നു, high beta auto suggestion, I am confident, ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാകുന്നു, എൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. അങ്ങനെ ആത്മവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കിഷ്ടമുള്ള വാക്കുകൾ പറയാം. I am confident എന്നുള്ള വാക്കാണ് അതിൻ്റെ സയന്റിഫിക്. പക്ഷെ കൊച്ചു കൊച്ചു മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. നോക്കൂ, സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ഒരു സംശയം കൂടെ ദൂരീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ ടെക്നിക്കുകളെല്ലാം ചെയ്യുമ്പോഴുണ്ടാകുന്ന സ്വാഭാവികമായ കരചലനങ്ങളെ, കൈയുടെ ആ ചലനങ്ങളെ തടയേണ്ടതില്ല. ദേഹം നിവർത്തി വെച്ച് ശരീരത്തിൽ ഇരിക്കുകയാണെങ്കിൽ തുടയിൽ കമഴ്ത്തി വെച്ചുകൊണ്ട്, നിൽക്കുകയാണെങ്കിൽ അരക്കെട്ടിൽ കൈ ഊന്നിക്കൊണ്ട് ചെയ്യാനാണ് പറഞ്ഞിരുന്നതെങ്കിലും അതതിൻ്റെ അടിസ്ഥാന നിലയാണ്, അതിൻ്റെ ബേസിക് പോസ്റ്ററാണ്. പക്ഷേ നമ്മൾ ആ ടെക്നിക്ക് ചെയ്യുമ്പോഴുണ്ടാവുന്ന ആവേശം കൊണ്ട് ഉയരുന്ന ആ കൈകളെ തടയേണ്ടതില്ല. അതിനുവേണ്ടി ശ്രദ്ധ മാറിപ്പോകരുത്. നമ്മൾ ശ്രദ്ധാപൂർവം ആ കമാൻഡുകളിന്മേൽ ശ്രദ്ധിച്ചുകൊണ്ട് പോവുക. ആ സമയത്ത് ആവേശം കൊണ്ടുണ്ടാവുന്ന മറ്റു ചലനങ്ങളെ ശ്രദ്ധിക്കേണ്ടതില്ല. ഇനി അടുത്തത് അഞ്ചാമത്തെ technique, alpha level auto suggestion. Alpha level auto suggestion. ഈ ആൽഫ, തീറ്റ, ബീറ്റ എന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നില്ല. അത് തീറ്റ മെഡിറ്റേഷൻ എന്ന വീഡിയോയിൽ ആൽഫ, തീറ്റ, ബീറ്റ, ഗാമ എല്ലാം എന്താണെന്നുള്ളത് അതിൻ്റെ ബ്രെയിൻ വേവ്സിന്റെ അളവുകൾ സഹിതം വിശദമായി സയന്റിഫിക് വശങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ജസ്റ്റ് ആ പേരുകൾ മാത്രം കണ്ടു മുന്നോട്ട് പോകാം. അഞ്ചാമത്തെ technique alpha level auto suggestion. അത് ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണടച്ചിരുന്നുകൊണ്ട്, കണ്ണടച്ച് നിവർന്നിരുന്നുകൊണ്ട് മനസ്സിൽ ആത്മവിശ്വാസത്തെക്കുറിച്ചുള്ള സജഷൻസ് സ്വയം കൊടുക്കുന്നു. ഉദാഹരണം ഞാൻ പറയാം. ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് പുറമേ പറയുന്നത്. അത് ആ ടെക്നിക്കിൽ മനസ്സിലാണ് പറയേണ്ടുന്നത്. I am confident. ഇത് പല താളത്തിൽ പല സാവകാശവും വേഗത്തിലുമൊക്കെ പല താളത്തിൽ പല വേഗത്തിൽ മാറി മാറി പറയാം. അത് ഫലിക്കും കേട്ടോ. പല വേഗത്തിൽ പല താളത്തിൽ മനസ്സിൽ പറയുന്നു. I am confident, I am confident. പല ഉച്ചത്തിൽ, പല പല ഉച്ചത്തിൽ, അതായത് സ്ലോ ഉച്ചം, ശബ്ദം താഴ്ത്തിയും ശബ്ദം കൂട്ടിയും ഒക്കെ പല രീതിയിൽ പറയാം. I am confident, I am confident, I am confident, I am confident, I am confident. പല വാചകങ്ങളും പറയാം, സജഷൻസ് പല പല രീതിയിൽ പറയാം. എൻ്റെ ആത്മവിശ്വാസം അനുനിമിഷം വർദ്ധിക്കുന്നു, എൻ്റെ കോൺഫിഡൻസ് ലെവൽ അനുനിമിഷം വർദ്ധിക്കുന്നു, എൻ്റെ ആത്മവിശ്വാസം അനുനിമിഷം വർദ്ധിക്കുന്നു. I am confident, I am confident. ഈ നിമിഷം എൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു, എൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു, എൻ്റെ കോൺഫിഡൻസ് ലെവൽ ഉയരുന്നു. I am confident, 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 I am confident. ഉള്ളിലാണ് I am confident. ഈ രീതിയിൽ സജഷൻസ് കണ്ണടച്ചിരുന്ന് കൊടുക്കുന്നതിനെയാണ്. ഇത് നിങ്ങൾക്കൊരു അര മിനിറ്റോ ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ആവാം. ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ ഏതിനാണ് കൂടുതൽ സമയം കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നേരത്തെ പറഞ്ഞിരുന്നു, മിക്കവാറും ടെക്നിക്കുകൾ സ്റ്റുഡൻ്റ് ആണ് താൻ ഏതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. ഹെറ്ററോ സജഷൻ വളരെ പ്രധാനമാണ്. സ്വയം പറയുന്ന എല്ലാ കാര്യങ്ങളിലും അതിലേതിലാണ് കൂടുതൽ സമയം കൊടുക്കേണ്ടതെന്ന് അവനവന് തീരുമാനിക്കാം. അവനവന് ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന പോയിന്റ്, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ടെക്നിക്കുകളിൽ തന്നെ അവനവന് ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ആ ഒരു രീതിയാണ് കൂടുതൽ സമയം കൊടുക്കേണ്ടത്. ഹെറ്ററോ സജഷൻ എപ്പോഴും സമയം കൊടുക്കണം. കാരണം ബാഹ്യമായ കേൾവികൾ, പുറമേ നിന്നുള്ള കേൾവികളാണ് കൂടുതലായും സ്വാധീനിച്ചിരിക്കുന്നത്. അതിനാൽ ഇവിടെ നിന്ന് പറയുന്ന സജഷൻ you are confident, അത് മറ്റാരെ കൊണ്ടെങ്കിലും പറയിക്കാൻ കഴിഞ്ഞാൽ അത് നല്ലതാണ്. അതത്ര പ്രായോഗികമല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ ചെയ്യാം. ഈ വീഡിയോ കഴിയുമ്പോൾ അത് ചെയ്യുന്നുണ്ട്. You are confident എന്നുള്ള ആ ഹെറ്ററോ സജഷൻ വളരെ പ്രധാനമാണ്. അതിന് എന്തായാലും ദിവസം 2-3 മിനിറ്റ് എങ്കിലും മിനിമം കൊടുക്കുക. 5-ഓ 10-ഓ മിനിറ്റ് കൊടുക്കാൻ കഴിഞ്ഞാൽ നല്ലത് തന്നെ. അപ്പോൾ നിങ്ങൾക്കത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കേണ്ടി വരും.
ഓട്ടോ സജഷൻ നിങ്ങൾക്ക് ഏതാണോ ഇതിൽ താരതമ്യേന ഏറ്റവും, ഒരുപക്ഷെ EFT ടെക്നിക്കാണ് I am confident, അതാണ് നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നതെങ്കിൽ അത് കൂടുതൽ ടൈം എടുത്ത് ചെയ്യുക. അതല്ല ആ മനസ്സിൽ ഉച്ചത്തിൽ പറയുന്ന ബീറ്റ ലെവലാണെങ്കിൽ അത് കൂടുതൽ ടൈം കൊടുക്കുക. അല്ല ഇനി മറ്റൊരാൾക്ക് ആൽഫ ലെവലാണെങ്കിൽ അത് കൂടുതൽ ടൈം കൊടുക്കുക. അങ്ങനെ സ്വയം ചെയ്യുന്ന എല്ലാ ടെക്നിക്കുകളും നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ കോൺഫിഡൻസ് പ്രദാനം ചെയ്യുന്നത് ആ ടെക്നിക്കിനാണ് കൂടുതൽ ടൈം കൊടുക്കേണ്ടത്. എല്ലാത്തിനും കറക്റ്റ് 2 മിനിറ്റ് ഒന്നും അല്ല, എത്ര നേരം വേണമെങ്കിലും ഹോംവർക്ക് ചെയ്യാം. സാരമായ ആത്മവിശ്വാസക്കുറവുള്ളവർ ഒരു 20 മിനിറ്റോ വേണമെങ്കിൽ 1 മണിക്കൂറോ പോലും ചെയ്യുന്നത് വളരെ പ്രയോജനകരമാണ്. എല്ലാ വിജയികളും അവർക്ക് ആവശ്യമായ മേഖലയിൽ ആവശ്യമായ അത്രയും ടൈം കൊടുത്ത് ഹോംവർക്ക് ചെയ്യുന്നവരാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. മിനിമം ഒരു 5 മിനിറ്റെങ്കിലും ചെയ്താൽ മതി. 20 മിനിറ്റ് ചെയ്താൽ വളരെ നല്ലത്. ആവശ്യമുള്ളവർ 20 മിനിറ്റ് ചെയ്താൽ വളരെ നല്ലത്. 1 അവർ പോലും വേണമെങ്കിൽ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇനി ആത്മവിശ്വാസത്തെ സാരമായി ബാധിക്കുന്ന, ആത്മവിശ്വാസത്തെ നെഗറ്റീവായി സാരമായി ബാധിക്കുന്ന 2 ചെയ്യരുതാത്ത കാര്യങ്ങളും ആത്മവിശ്വാസത്തെ ഹൈലി പോസിറ്റീവായി ബൂസ്റ്റ് ചെയ്യുന്ന ചെയ്യേണ്ടുന്ന 2 കാര്യങ്ങളും കൂടെ അറിയേണ്ടതുണ്ട്. അതിൽ ചെയ്യരുതാത്ത 2 കാര്യങ്ങൾ ആദ്യം പറയാം. ഒന്നാമത്തത്, പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറയാതിരിക്കുക. അത് എന്തിനെക്കുറിച്ചായാലും, സമയത്തെക്കുറിച്ച്, പണത്തെക്കുറിച്ച്, ഒരു കാര്യം ചെയ്തു തരാമെന്ന് പറയുന്നത് കഴിയുന്നത്രയുമെങ്കിലും, ചിലപ്പോൾ ശീലിച്ചു പോകുന്നവർക്ക് അത് പെട്ടെന്ന് സാധ്യമായിക്കൊള്ളുന്നില്ല. രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ ചിലപ്പോൾ പാലിക്കാൻ കഴിയാത്തതൊക്കെ പറയും, നാളെ തരാമെന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷെ പരമാവധി പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറയുന്നത് ഒഴിവാക്കുക. പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറയുന്ന വ്യക്തികൾ കോൺഫിഡൻസ് ലെവൽ വളരെയധികം താഴ്ന്നു പോകും. അത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. പരമാവധിയെങ്കിലും പൂർണ്ണമായും ഒഴിവാക്കിയാൽ ഏറ്റവും നല്ലത്. എന്നിട്ട് അതുകൊണ്ട് വരുന്ന കോൺസിക്വൻസസ് ഏറ്റുവാങ്ങുക. ആ പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറയാതിരിക്കുന്നത് കൊണ്ട് വരുന്ന ആ കോൺസിക്വൻസസ്, അതിന്റെ വരുംവരായികകൾ ഫേസ് ചെയ്യുക. പരമാവധി പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറയാതിരിക്കുക. രണ്ടാമത്തെ ചെയ്യരുതാത്തത്, അറിയില്ലാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് തന്നെ പറയുക. അറിയില്ലാത്ത കാര്യം അറിയാമെന്ന് പറയരുത്. നിസ്സാര കാര്യം മുതൽ വലിയ കാര്യങ്ങൾ വരെ അറിയില്ലാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുക. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് ശ്രദ്ധിക്കാത്തവർക്ക് കോൺഫിഡൻസ് ലെവൽ താഴെ പോകും. അവരുടെ ആത്മവിശ്വാസം എപ്പോഴും വളരെ ലോ ലെവലായിരിക്കും. അതുകൊണ്ട് പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറയരുത്, അറിയില്ലാത്ത കാര്യങ്ങൾ അറിയാമെന്ന് പറയരുത്. ഇനി ഹൈലി പോസിറ്റീവായി ബാധിക്കുന്ന, വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ കഴിയുന്നതാണ്, ഇരിപ്പും നടപ്പും എപ്പോഴും നിവർന്നായിരിക്കണം. നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ നാഞ്ഞു പോകുന്നത് കുഴപ്പമില്ല, പക്ഷെ സ്വാഭാവികമായി വെറുതെ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ കൂനിക്കൂടി ഇരിക്കരുത്. എപ്പോഴും നിവർന്നിരിക്കുക, വളരെ നിവർന്നിരിക്കുക. ചാരിയിരിക്കാൻ പറ്റിയ സ്ഥലമാണെങ്കിൽ നിവർന്ന് ചാരിയിരിക്കുക. അപ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നൊന്നും വിചാരിച്ച് നമ്മൾ കൂഞ്ഞി പോകരുത്. അത് നമ്മളുടെ ആത്മവിശ്വാസത്തെ സാരമായി തിരിച്ചു ബാധിക്കും. അത് ഇങ്ങനെ ഇരിക്കാൻ ശീലിച്ചാൽ, വളരെ നിവർന്നിരിക്കാൻ ശീലിച്ചാൽ, നിവർന്ന് നടക്കാൻ ശീലിച്ചാൽ, നിങ്ങൾ ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കൂനിയിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിവർന്ന് നോക്കൂ. ആ നിവരുമ്പോൾ തന്നെ നമ്മുടെ കോൺഫിഡൻസ് ഉയരുന്നത് ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും, ഫീൽ ചെയ്യാൻ കഴിയും. നടപ്പും നിങ്ങൾ ജസ്റ്റ് പരീക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ഒന്ന് നിവർന്ന് നടന്നു നോക്കൂ. നിവർന്ന് നടക്കാത്തവർ ഒന്ന് നിവർന്ന് നടന്നു നോക്കൂ. ഓ, ഇതുവരെ നടക്കാത്തതുപോലെ നടക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നൊന്നും ചിന്തിക്കാതെ ഒന്ന് നിവർന്ന് നടന്നു നോക്കൂ. ആ നിമിഷം തന്നെ, ആ നിവർന്ന് നടക്കുമ്പോൾ തന്നെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഇരിപ്പും നടപ്പും, ഇരിക്കുന്നത് നിവർന്നിരിക്കുക, രണ്ട് കാര്യങ്ങളാണ്. ഇരിക്കുന്നത് നിവർന്നിരിക്കുക, നടക്കുന്നത് നിവർന്ന് നടന്ന്, നിവർന്ന് നിൽക്കുകയും നിവർന്ന് നടക്കുകയും നിവർന്ന് ഇരിക്കുകയും ചെയ്യുക. നിൽക്കുന്നതും നടക്കുന്നതും നിവർന്നായിരിക്കണം, ഇരിക്കുന്നത് നിവർന്നായിരിക്കണം. ആവർത്തിച്ചു പറഞ്ഞു എന്നാരും പരാതി പറയരുതേ, കാരണം ഇത് വളരെ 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 പവർഫുൾ ആയിട്ടുള്ള പോയിന്റാണ്. ആ 5 ടെക്നിക്കുകളും ചെയ്യുന്ന അത് ഒറ്റ സ്ട്രെച്ചിന് ഒരു 2 മിനിറ്റ് വീതമെങ്കിലും ഓരോ ടെക്നിക്കുകൾക്ക് സമയം കൊടുത്തുകൊണ്ട് ആ 5 ടെക്നിക്കുകളും ഒറ്റ സ്ട്രെച്ചിന് ആദ്യം ചെയ്യുന്ന, ഇപ്പോൾ ചെയ്ത ഇപ്പോൾ തന്നെ ആ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടുന്നത് അനുഭവിച്ചറിയാൻ കഴിയും. അതുപോലെ ലാസ്റ്റ് പറഞ്ഞ 2 കാര്യങ്ങളും, നിവർന്ന് നടക്കുക, ഇരിക്കുക തുടങ്ങിയ കാര്യങ്ങളും. അതുപോലെ നിങ്ങൾക്കിത് ആദ്യ 21 ദിവസം, ആദ്യ 21 ഡേയ്സ് കോഴ്സായി എന്ന് പറഞ്ഞാൽ മുടങ്ങാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്യാൻ കഴിഞ്ഞാൽ അത്ഭുതകരമായ റിസൾട്ട് കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ഒരു 90 ഡേയ്സ് കണ്ടിന്യൂ ചെയ്യാം, വീണ്ടും തുടരാം, നിങ്ങളുടെ ആവശ്യാനുസരണം വീണ്ടും തുടരാം. ആ 21 ഡേയ്സിന് ശേഷം 90 ദിവസത്തിനിടയിൽ ഇടയ്ക്ക് മുടങ്ങിയാലും കുഴപ്പമില്ല, സ്ഥിരമായി മുടങ്ങരുത്. വല്ലപ്പോഴും ഒരാഴ്ചയിൽ ഒരു 5 ദിവസമൊക്കെ ചെയ്താലും മതിയാകും, അല്ലെങ്കിൽ 4 ദിവസമെങ്കിലും ചെയ്താൽ മതിയാകും. ആദ്യ 21 ദിവസം മുടങ്ങാതെ ചെയ്താൽ അത്ഭുതകരമായ ഫലം ലഭിക്കും. അത് സാധിക്കാത്തവര് 90 ഡേയ്സ് കണ്ടിന്യൂ ചെയ്യുക. വീണ്ടും ആവശ്യമെങ്കിൽ, വീണ്ടും നിങ്ങൾക്ക് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ തുടർന്നുകൊണ്ട് പോകാവുന്നതാണ്, കുഴപ്പമില്ല. 90 ഡേയ്സ് എങ്കിലും ഒരു നല്ല രീതിയിൽ അധികം മുടങ്ങാതെ ചെയ്തുകൊണ്ട് പോകുന്നത്. ആ 21 ഡേയ്സ് കോഴ്സായി ചെയ്യാൻ കഴിയാത്തവരാണെങ്കിലും ആ 90 ഡേയ്സ് ഒരാഴ്ചയിൽ 5 ദിവസമെങ്കിലും വെച്ച് ചെയ്തുകൊണ്ട് പോയാൽ അത്ഭുതകരമായ റിസൾട്ട് കിട്ടും. ആ ആദ്യ ദിവസം തന്നെ, ആദ്യ പ്രാവശ്യം തന്നെ ചെയ്ത് ആ റിസൾട്ട് ഫീൽ ചെയ്യുന്നവരൊന്ന് കമന്റിലും ഒന്ന് അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, കാരണം അത് മറ്റുള്ളവർക്ക് അത് ഗുണകരമാവുകയും ചെയ്യുമല്ലോ. ഓക്കെ, ഇനി ഈ വീഡിയോയുടെ അവസാനം ചേർക്കാമെന്ന് പറഞ്ഞ ഹെറ്ററോ സജഷനിലേക്ക് പോവുകയാണ്. ഒരു 2 3 4 മിനിറ്റ് ഉണ്ടാകും. അത് ആവശ്യക്കാർക്ക് ആവശ്യമുള്ളപ്പോൾ, അത് ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഡെയിലി കേൾക്കുന്നത് നല്ലതാണ്. കാരണം കുട്ടിക്കാലം മുതൽ ഇന്ന് വരെ പല ഘട്ടങ്ങളിലായി ആവർത്തിച്ച് കേട്ട നെഗറ്റീവ് സജഷൻസ് ആണ്. നിനക്ക് കഴിയില്ല, നിന്നെ കൊണ്ടൊന്നിനും സാധിക്കില്ല, നീ ഒരു ആത്മവിശ്വാസമില്ലാത്തവനാണ്, നീ ഒന്നിനും കൊള്ളാത്തവനാണ് തുടങ്ങിയ അത്തരം വാക്കുകൾ ആവർത്തിച്ച് കേട്ടതാണ് ആത്മവിശ്വാസക്കുറവിന് പകുതി കാരണം, പകുതി സ്വയം ചിന്തിച്ചതും. അപ്പോൾ ആ പകുതി കാരണത്തിനെ മാറ്റാൻ ഈ ഒരു മാർഗമേ ഉള്ളൂ, പുറമേ നിന്ന് വേറെ കേൾക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് സമൂഹത്തിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ കേൾക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ടാണ് അത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ചെയ്യുന്നത്. ആവശ്യമുള്ളത്രയും കാലം ഈ അവസാന ഭാഗമെങ്കിലും എടുത്ത് നിത്യവും കേൾക്കുന്നത് വളരെ ഗുണകരമാകും. അത് നിങ്ങൾക്ക് ആ കേൾക്കുന്ന ആ നിമിഷം തന്നെ ഫീൽ ചെയ്യും. അപ്പം ഓരോ പ്രാവശ്യവും you are confident എന്ന് അവസാനിക്കുമ്പോൾ ഇത് കണ്ണു തുറന്നുകൊണ്ടാണ് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടത്.
ഹെറ്ററോ സജഷൻ്റെ മറ്റൊരാൾ പറയുന്നത്, മറ്റൊരാൾ നേരിട്ട് നിങ്ങൾക്ക് വേണ്ടി തരുന്ന കമാൻഡ്, പോസിറ്റീവ് ഹെറ്ററോ സജഷൻ എപ്പോഴും കണ്ണു തുറന്നാണ് ചെയ്യേണ്ടത്. കാരണം അത് വിഷ്വൽ ഓഡിറ്ററി, ദർശനം ശ്രവണം എന്ന രണ്ട് സ്വാധീന ശേഷികളെ സ്വാധീനിക്കുന്നത് കൊണ്ട് കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് കേൾക്കുമ്പോൾ ഇരട്ടി പവറാണ്. അപ്പം നിങ്ങൾ എന്നെ കണ്ടുകൊണ്ട് അത് കേൾക്കുക. ആ ഓരോ സെൻറ്റൻസും അല്ലെങ്കിൽ ഓരോ കമാൻഡും അവസാനിച്ച് കഴിയുമ്പോൾ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തതായി യെസ് എന്ന് മനസ്സിൽ പറയുക. അത് മനസ്സിൽ പറഞ്ഞാൽ മതി. യെസ്, നമുക്ക് ആരംഭിക്കാം. എന്നെ കണ്ടുകൊണ്ട് കേൾക്കുക. You are confident. Yes, you are confident. You are confident. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ള വ്യക്തിയായി ജീവിക്കുവാൻ കഴിയും. നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ള, വർദ്ധിച്ച ആത്മവിശ്വാസമുള്ള വ്യക്തിയായി ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഇത്രയും കാലമുള്ള കേട്ടുകേൾവികളെല്ലാം മാഞ്ഞു പോകട്ടെ. അതെല്ലാം അനാവശ്യമായ കേട്ടുകേൾവികൾ. നിങ്ങൾക്കറിയാം, എല്ലാ മനുഷ്യർക്കുമുള്ള അതേ ആത്മവിശ്വാസം അല്ലെങ്കിൽ ഹൈ കോൺഫിഡൻ്റ് ആയ വ്യക്തികളുടെ ആത്മവിശ്വാസം പ്രയോഗിക്കുവാൻ, അതേ ആത്മവിശ്വാസത്തോടെ, അതിലുപരിയായ ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. നിങ്ങളിൽ ആ ആത്മവിശ്വാസമുണ്ട്. മറ്റാരോ എപ്പോഴെങ്കിലുമൊക്കെയോ പറഞ്ഞു കേട്ടതുകൊണ്ടുണ്ടായ ആ നിസ്സാര കാര്യത്തെ വലിച്ചു ദൂരെ കളഞ്ഞുകൊണ്ട് നിങ്ങളിതാ ആത്മവിശ്വാസത്തിലേക്ക് ഉയരുന്നു. നിങ്ങളിലെ ആത്മവിശ്വാസം അലയടിച്ചുയരുന്നു. ഈ വേഗത്തിൽ പറയുന്നതിനിടയിലും ആ ഉയരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ യെസ് യെസ് എന്ന് മനസ്സിൽ പറയുക. Yes, you are confident. You are confident. നിങ്ങൾക്ക് കഴിയും. ഈ ഓരോ ടോൺ ഓഫ് വോയിസും നിങ്ങളിലേക്ക് പ്രത്യേക പഞ്ചാണ് നൽകുന്നത്. അതൊക്കെ ക്ഷമയോടെ കേട്ടുകൊണ്ട് യെസ് യെസ് എന്ന് പറഞ്ഞു പോവുക. ഇതിനിടയിലുള്ള ആ നിർദ്ദേശങ്ങളും എന്താ പറയുക, അസഹിഷ്ണുത തോന്നേണ്ടതില്ല. അതെല്ലാം ആ കമാൻഡിന്റെ ഭാഗം തന്നെയാണ്. Yes, you are confident. You are confident. നിങ്ങൾക്ക് കഴിയും. ധീരമായി മുന്നോട്ട് പോകൂ. You are confident. നിങ്ങളുടെ ആത്മവിശ്വാസം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം നിമിഷം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം ഇപ്പോൾ ഈ നിമിഷവും വർദ്ധിക്കുന്നു. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഈ നിമിഷം പോലും ഉയരുന്നത് നിങ്ങൾക്കറിയാൻ കഴിയും. കാരണം ഓരോ കേൾവിയും ഓരോ കാഴ്ചയും അതോരോ കമാൻഡ് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇവിടെ നിങ്ങൾക്ക് ബോധപൂർവം ആ ഒരു പോസിറ്റീവ് ഹെറ്ററോ സജഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളത് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം അലയടിച്ചുയരുന്നു. അത് നിത്യവും ചെയ്യുമ്പോൾ അത് വർദ്ധിച്ച് വർദ്ധിച്ച് ആ ആത്മവിശ്വാസം നിങ്ങളുടെ സ്ഥായി ഭാവമായി മാറുകയും ചെയ്യുന്നു. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയായി മാറുന്നു, രൂപാന്തരം പ്രാപിക്കുന്നു. You are confident. You are confident. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം അനുനിമിഷം വർദ്ധിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം ഈ നിമിഷവും വർദ്ധിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം അനുദിനം വർദ്ധിക്കുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. നിങ്ങളുടെ എല്ലാ കോൺഫിഡൻസ് ഇല്ലായ്മകളും മാഞ്ഞു പോകുന്നു. നിങ്ങൾ കോൺഫിഡൻസ് ലെവലിലേക്ക് ഉയർന്നുയർന്നു വരുന്നു. You are confident.
You are confident. You are confident. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. You are confident. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. You are confident. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank.